ഓർത്തു നോക്കൂ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മരിക്കുന്ന ഒരു ദിവസത്തെ കുറിച്ചൊന്ന് ഓർത്തു നോക്കൂ.
ഓർത്തു നോക്കൂ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മരിക്കുന്ന ഒരു ദിവസത്തെ കുറിച്ചൊന്ന് ഓർത്തു നോക്കൂ.
സുബ്ഹാനല്ലാഹ്, ആരുമാരുമില്ല, എല്ലാവരും നമ്മളെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു രംഗമില്ലേ?
സുബ്ഹാനല്ലാഹ്, ആരുമാരുമില്ല, എല്ലാവരും നമ്മളെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു രംഗമില്ലേ?
എല്ലാവരെയും ഒഴിവാക്കി പോകുന്നൊരു ദിവസമില്ലേ?
എല്ലാവരെയും ഒഴിവാക്കി പോകുന്ന ദിവസമില്ലേ?
എത്ര വലിയ ആളുകളായാലും മരിക്കുമല്ലോ.
എത്ര വലിയ ആളുകളായാലും മരിക്കുമല്ലോ.
വലൗ കാനത്തി ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. ദുനിയാവിൽ ആരെങ്കിലും മരിക്കാതെ ജീവിച്ചിരിക്കുമായിരുന്നുവെങ്കിലേ, എന്നുമെന്നും ശാശ്വതമായി നിലനിൽക്കുമായിരുന്നുവെങ്കിലേ, ലഖാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ, അത് മുത്തു റസൂലുള്ളാഹി തങ്ങളാകണമായിരുന്നു.
ദുനിയാവിൽ ആരെങ്കിലും മരിക്കാതെ ജീവിച്ചിരിക്കുമായിരുന്നുവെങ്കിലേ ശാശ്വതമായി നിലനിൽക്കുമായിരുന്നുവെങ്കിലേ ലകാന റസൂലുള്ളാഹി ഫീഹാ റസൂലുള്ളാഹി തങ്ങളാകണമായിരുന്നു.
പക്ഷേ അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിലേക്ക് യാത്ര പോയില്ലേ?
പക്ഷേ അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിലേക്ക് യാത്ര പോയില്ലേ?
ഇനി ആരാണ് മരിക്കാതിരിക്കുക?
ഇനി ആരാണ് മരിക്കാതിരിക്കുക?
എല്ലാവരും അതേ നല്ല വീടുകൾ ഉപേക്ഷിച്ച് പോകാനുണ്ട്.
എല്ലാവരും അതേ നല്ല വീടുകൾ ഉപേക്ഷിച്ച് പോകാനുണ്ട്.
ഭർത്താവിനെ, ഭാര്യയെ, മക്കളെ, ഉമ്മയെ, ഉപ്പയെ, വാഹനങ്ങളെ എല്ലാവരെയും ഉപേക്ഷിച്ചു കൊണ്ടുള്ളൊരു യാത്രയുണ്ടല്ലോ, ഒറ്റക്കുള്ള ഒരു യാത്രയുണ്ടല്ലോ.
ഭർത്താവിനെ, ഭാര്യയെ, മക്കളെ, ഉമ്മയെ, ഉപ്പയെ, വാഹനങ്ങളെ എല്ലാവരെയും ഉപേക്ഷിച്ചു കൊണ്ടൊരു യാത്രയുണ്ടല്ലോ, ഒറ്റക്കുള്ള ഒരു യാത്രയുണ്ടല്ലോ.
എപ്പോഴാണ്, എവിടെ വച്ചാണ്, എങ്ങനെയാണെന്ന് പറയാൻ കഴിയൂല.
എപ്പോഴാണ്, എവിടെ വച്ചാണ്, എങ്ങനെയാണെന്ന് പറയാൻ കഴിയൂല.
അള്ളാന്റെ തീരുമാനം വന്നാൽ നമ്മളെല്ലാവരും റബ്ബിലേക്ക് യാത്ര പോകേണ്ടവരാണ്.
അള്ളാന്റെ തീരുമാനം വന്നാൽ നമ്മളെല്ലാവരും റബ്ബിലേക്ക് യാത്ര പോകേണ്ടവരാണ്.
ഒരു ഭാഗത്ത് ഉമ്മ കരയുകയാണ്, ഒരു ഭാഗത്ത് ഉപ്പ കരയുകയാണ്, ഒരു ഭാഗത്ത് ഭാര്യ കരയുകയാണ്, വേറൊരു ഭാഗത്ത് ഭർത്താവ് കരയുകയാണ്, വേറൊരു ഭാഗത്ത് എന്റെ ഉമ്മ എന്റെ ഉപ്പ എന്ന് പറഞ്ഞ് മക്കള് കരയുകയാണ്.
ഒരു ഭാഗത്ത് ഉമ്മ കരയുകയാണ്, ഒരു ഭാഗത്ത് ഉപ്പ കരയുകയാണ്, ഒരു ഭാഗത്ത് ഭാര്യ കരയുകയാണ്, വേറൊരു ഭാഗത്ത് ഭർത്താവ് കരയുകയാണ്, വേറൊരു ഭാഗത്ത് എന്റെ ഉമ്മ എന്റെ ഉപ്പ എന്ന് പറഞ്ഞ് മക്കൾ കരയുകയാണ്.
എല്ലാവരും തയ്യാറായി ജനാസ നോക്കാൻ വേണ്ടി വീട്ടിലേക്ക് വരികയാണ്.
എല്ലാവരും തയ്യാറായി ജനാസ നോക്കാൻ വേണ്ടി വീട്ടിലേക്ക് വരികയാണ്.
വീട്ടിലതാ വെള്ള തുണിയും പിരിച്ച് നമ്മുടെ ജനാസ കിടത്തിയിരിക്കുന്നു.
വീട്ടിലതാ വെള്ള തുണിയും പിരിച്ച് നമ്മുടെ ജനാസ കിടത്തിയിരിക്കുന്നു.
ഒരുപാട് ആളുകളെ ചുറ്റുഭാഗത്ത് നിന്ന് ഖുർആൻ ഓതുകയാണ്.
ഒരുപാട് ആളുകൾ ചുറ്റുഭാഗത്ത് ഓതുകയാണ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
കുറഞ്ഞ സമയം കഴിയുമ്പോ കുളിപ്പിക്കാൻ എടുക്കുകയാണ്.
കുറഞ്ഞ സമയം കഴിയുമ്പോ കുളിപ്പിക്കാൻ എടുക്കുകയാണ്.
അതാ മയ്യത്ത് കുളിപ്പിക്കുന്നു.
അതാ മയ്യത്ത് കുളിപ്പിക്കുന്നു.
യാ റബ്ബ്, യാ റബ്ബ്.
യാ റബ്ബ്, യാ റബ്ബ്.
മയ്യത്തെല്ലാം കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ മയ്യത്തിനെ കഫൻ ചെയ്യുകയാണ്.
മയ്യത്തെല്ലാം കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ മയ്യത്തിനെ കഫൻ ചെയ്യുകയാണ്.
അല്ലാ അല്ലാ, വെളുത്ത തുണി കൊണ്ട് മൂടുന്നു.
അല്ലാ അല്ലാ. വെളുത്ത തുണി കൊണ്ട് മൂടുന്നു.
അതാ എല്ലാവരും യാസീൻ ഓതുകയാണ്.
എല്ലാവരും യാസീൻ ഓതുകയാണ്.
മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പാണ്.
മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പാണ്.
യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, യാ റബ്ബ്, യാ റബ്ബ്, യാ റബ്ബ്. മയ്യത്തതാ പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു.
പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു.
യാസീൻ ഓതുന്നു. ചുറ്റുഭാഗത്തും എല്ലാവരും കരയുകയാണ്.
ചുറ്റുഭാഗത്തും എല്ലാവരും കരയുകയാണ്.
ഉമ്മാനെ കൊണ്ടുപോകുമ്പോ മക്കള് കരയുകയാണ്.
ഉമ്മാനെ കൊണ്ടുപോകുമ്പോ മക്കൾ കരയുകയാണ്.
ഉപ്പാനെ കൊണ്ടുപോകുമ്പോൾ മക്കള് കരയുകയാണ്.
ഉപ്പാനെ കൊണ്ടുപോകുമ്പോൾ മക്കൾ കരയുകയാണ്.
മകനെ കൊണ്ടുപോകുമ്പോ ഉമ്മ കരയുകയാണ്.
മകനെ കൊണ്ടുപോകുമ്പോ ഉമ്മ കരയുകയാണ്.
അല്ലാ, ഭർത്താവിനെ കൊണ്ടുപോകുമ്പോ ഭാര്യ കരയുകയാണ്.
അല്ലാ, ഭർത്താവിനെ കൊണ്ടുപോകുമ്പോ ഭാര്യ കരയുകയാണ്.
റബ്ബിന്റെ തീരുമാനമുണ്ടായി പോയി.
റബ്ബിന്റെ തീരുമാനമുണ്ടായി പോയി.
ആ മയ്യത്തതാ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു.
ആ മയ്യത്തതാ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു.
എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് മിൻഹാദേ വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് മയ്യത്ത് കട്ടിലിലേക്ക് ആ ജനാസ എടുത്തു വച്ചേ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു.
എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് മയ്യത്ത് കട്ടിലേക്ക് ആ ജനാസ എടുത്തു വച്ചേ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
പള്ളിയുടെ മുമ്പത്തെ സഫിൽ കൊണ്ടുപോയി വെക്കുകയാണ്.
പള്ളിയുടെ മുമ്പത്തെ സഫിൽ കൊണ്ടുപോയി വെക്കുകയാണ്.
മയ്യത്ത് നിസ്കാരം നടക്കുന്നു.
മയ്യത്ത് നിസ്കാരം നടക്കുന്നു.
പള്ളിയിൽ കയറാത്തവനായാലും അന്ന് പള്ളിയിലേക്ക് കൊണ്ടുപോകും.
പള്ളിയിൽ കയറാത്തവനായാലും അന്ന് പള്ളിയിലേക്ക് കൊണ്ടുപോകും.
അല്ലാ, ആ മയ്യത്തിനെ യഥാ പള്ളിയിൽ നിന്ന് നിസ്കാരവും കഴിഞ്ഞ് ഖബറിലേക്ക് കൊണ്ടുപോകുന്നൊരു രംഗമുണ്ട്.
ആ മയ്യത്തിനെ പള്ളിയിൽ നിസ്കാരവും കഴിഞ്ഞ് ഖബറിലേക്ക് കൊണ്ടുപോകുന്നൊരു രംഗമുണ്ട്.
ഒറ്റക്ക് കിടക്കുന്ന ആറടി മണ്ണിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഒറ്റക്ക് കിടക്കുന്ന ആറടി മണ്ണിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഇനി ആരുമില്ല അവിടെ.
ആരുമില്ല അവിടെ.
നമ്മൾ ചെയ്ത അമലുകൾ നമ്മുടെ കൂടെയുണ്ടാകും.
നമ്മൾ ചെയ്ത അമലുകൾ നമ്മുടെ കൂടെയുണ്ടാകും.
ദിക്റുകളും സ്വലാത്തുകളും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും കൂടെയുണ്ടാകും.
ദിക്റുകളും സ്വലാത്തുകളും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും കൂടെയുണ്ടാകും.
വേറെ ആരുമില്ല, ഉപ്പയില്ല, ഉമ്മയില്ല.
വേറെ ആരുമില്ല, ഉപ്പയില്ല, ഉമ്മയില്ല.
വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം എന്ന് പറഞ്ഞ് മയ്യത്ത് ഖബറിലേക്ക് എടുത്തു വെക്കുന്നു.
അലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം എന്ന് പറഞ്ഞ് മയ്യത്ത് ഖബറിലേക്ക് എടുത്തു വെക്കുന്നു.
ഖബറിന്റെ മുകളിൽ മൂടുകല്ല് വെക്കുന്നു.
ഖബറിന്റെ മുകളിൽ മൂടുകല്ല് വെക്കുന്നു.
ഒരു പിടി മണ്ണെടുത്തിട്ട് കവിൾ തടത്തിൽ വെക്കുന്നു.
ഒരു പിടി മണ്ണെടുത്തിട്ട് കവിൾ തടത്തിൽ വെക്കുന്നു.
മണ്ണ് കൊണ്ട് സൃഷ്ടിച്ചവർ മണ്ണിലേക്ക് തന്നെ.
മണ്ണ് കൊണ്ട് സൃഷ്ടിച്ചവർ മണ്ണിലേക്ക് തന്നെ.
മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ് മണ്ണിന്റെ മുഖ ഖബറിന്റെ മുകളിൽ എല്ലാവരും മണ്ണെടുത്തിടുകയാണ്.
മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ് മണ്ണിന്റെ മുഖ ഖബറിന്റെ മുകളിൽ എല്ലാവരും മണ്ണെടുത്തിടുകയാണ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
മുത്തുമുഅ്മിനീങ്ങളെ, ഖബർ അടക്കം ചെയ്യുന്നു.
ഖബർ അടക്കുന്നു.
ഖബറിന്റെ പുറത്തു നിന്ന് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്.
ഖബറിന്റെ പുറത്ത് എല്ലാവരും പോവുകയാണ്.
അല്ലാ അല്ലാ.
അല്ലാഹ്, ഖബറിൽ നമ്മൾ ഒറ്റക്കാണ്.
പിന്നെ ആ ഖബറിൽ നമ്മൾ ഒറ്റക്കാണ്. അവിടെയാണ് നമുക്ക് രക്ഷപ്പെടേണ്ടത്.
അവിടെയാണ് നമുക്ക് രക്ഷപ്പെടേണ്ടത്.
അവിടെയാണ് നമുക്ക് രക്ഷപ്പെടേണ്ടത്.
അവിടെയാണ് നമുക്ക് രക്ഷപ്പെടേണ്ടത്.
വഅവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ.
വഅവ്വലു മൻസിലിൻ മനാസിലിൽ ആഖിറ.
ആഖിറത്തിലെ വീട്ടിലെ ആദ്യത്തെ വീടാണ്.
ആഖിറത്തിലെ വീട്ടിലെ ആദ്യത്തെ വീടാണ്.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടാൽ പൊട്ടിക്കരയുമായിരുന്നുവത്രേ.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടാൽ പൊട്ടിക്കരയുമായിരുന്നു അത്രേ.
നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ഖബറിലിരുന്നിട്ട് ആയിരക്കണക്കിന് ഖത്മുകൾ തീർത്തു.
റളിയല്ലാഹു അൻഹു ഖബറിലിരുന്നിട്ട് ആയിരക്കണക്കിന് ഖത്മുകൾ തീർത്തു.
യാ റബ്ബ്, യാ റബ്ബ്, നമ്മുടെ കയ്യിൽ എന്താണുള്ളത്?
യാ റബ്ബ്, യാ റബ്ബ്, നമ്മുടെ കയ്യിൽ എന്താണുള്ളത്?
എല്ലാവരും മനസ്സറിഞ്ഞ് തൗബ ചെയ്യണം.
എല്ലാവരും മനസ്സറിഞ്ഞ് തൗബ ചെയ്യണം.
അല്ലാഹു.